ലൈസൻസ് ഇല്ലാതെ നഴ്സറി നടത്തിയതിന് പ്രവാസി യുവതിയെ അറസ്റ്റ് ചെയ്തു. ജിദ്ദയിലെ അൽ നഹ്ദ, അൽ യൗഖൂഫ് പരിസരങ്ങളിൽ അനധികൃതമായി കിൻഡർ ഗാർഡനുകൾ നടത്തിയ സൊമാലിയൻ യുവതിയെയാണ് അറസ്റ്റ് ചെയ്തത്. നഴ്സറികൾ അടച്ചുപൂട്ടുകയും ഇതിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. ജിദ്ദ വിദ്യാഭ്യാസ വകുപ്പ്, police, labour office, Saudi electricity company ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘമാണ് കിൻഡർ ഗാർഡനുകളിൽ പരിശോധന നടത്തി നടപടി സ്വീകരിച്ചത്. മറ്റ് നിരവധി നിയമങ്ങളും സൊമാലിയൻ യുവതി ലംഘിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. പരാതി ലഭിച്ചതിനെ തുടർന്ന് അനധികൃത നഴ്സറികളുടെ പ്രവർത്തനം നിരീക്ഷിച്ചു വരികയും തുടർന്ന് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘത്തെ നിയോഗിച്ച് പരിശോധന നടത്തുകയുമായിരുന്നു. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിക്കേണ്ട ലൈസൻസുകളൊന്നും തന്നെ സ്ഥാപനങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. കൃത്യനിർവഹണത്തിനിടെ ഉദ്യോഗസ്ഥ സംഘത്തിന്റെയും സുരക്ഷാ പെട്രോളിംഗ് ടീമുകളുടെയും ഫോട്ടോ എടുക്കൽ, ഉദ്യോഗസ്ഥന്മാരോട് മോശമായി പെരുമാറ്റം, ആൾമാറാട്ടം, അധികാരികളോട് നിസ്സഹകരണം തുടങ്ങിയ നിയമലംഘനങ്ങളും യുവതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ യുവതിയെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുന്നതിന് മുൻപായി ആവശ്യമായ നടപടികൾ പോലീസ് വകുപ്പ് സ്വീകരിച്ചു വരികയാണ്.